അയ്യപ്പഭഗവാന്റെ അവതാര കഥ. അയ്യപ്പ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന തികഞ്ഞ ശിവഭക്തനായ പന്തളം രാജാവ് രാജശേഖര പാണ്ഡ്യൻ ഒരിക്കൽ നായാട്ടിനായി വനത്തിലെത്തുകയും പമ്പാതീരത്ത് വച്ച് കഴുത്തിൽ മണികെട്ടിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ കാണുകയും ചെയ്തു. ശിവഭഗവാന് മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിൽ ജനിച്ച പുത്രനാണ് എന്ന് വിശ്വാസം. കഴുത്തിൽ മണികെട്ടിയ സ്വർണമാലയുണ്ടായിരുന്നു. ശിശുവിന് മണികണ്ഠൻ എന്ന് നാമകരണം ചെയ്തു. ശിവപാർവതിമാരുടെ അനുഗ്രഹത്തോടെ ആ കുഞ്ഞിനെ രാജാവ് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പിന്നീട് രാജ്ഞി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയുണ്ടായി. ആയോധന കലകളിലും വിദ്യയിലും അഗ്രഗണ്യനായ അയ്യപ്പനെ യുവരാജാവായി വാഴിക്കാനായിരുന്നു പന്തളം രാജാവിൻ്റെ ആഗ്രഹം. എന്നാൽ സ്വന്തം മകനെ യുവരാജാവാക്കുന്നതിനായി മഹാറാണി പലതരത്തിലുള്ള ആസൂത്രണങ്ങളും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി രാജ്ഞി മന്ത്രിയുടെ സഹായത്താൽ ഗൂഢപദ്ധതി പ്രകാരം കപടമായി വയറുവേദന അഭിനയിക്കുകയും കൊട്ടാര വൈദ്യൻ രോഗശമനത്തിനായി പുലിപ്പാൽ നിർദ്ദേശിക്കുകയും ചെയ്തു. പുലിപ്പാൽ കാട്ടിൽ നിന്നും കൊണ്ടുവരാൻ നിയുക്തനായത് രാജകുമാരനായ മണികണ്ഠനാണ്. അങ്ങനെയാണ് അയ്യപ്പൻ പുലിപ്പാലിനായി കൊടുംവനത്തിലേക്ക് യാത്രയായത്. എന്നാൽ ഉപദ്രവകാരിയായ മഹിഷിയെ വധിച്ച് പുലിപ്പുറത്തേറി അയ്യപ്പൻ വിജയശ്രീലാളിതനായി പന്തളദേശത്ത് മടങ്ങിയെത്തി. അയ്യപ്പൻ ദൈവമാണ് എന്ന് മനസ്സിലാക്കിയ പന്തളം രാജാവ് അയ്യപ്പൻ്റെ നിർദ്ദേശപ്രകാരം ശബരിമലയിൽ ക്ഷേത്രം നിർമ്മിച്ചു നൽകുകയായിരുന്നു. പുലിപ്പാൽ കൊണ്ടുവരാൻ കാട്ടിലേക്ക് പോകുമ്പോൾ തയ്യാറാക്കിയതാണ് ഇരുമുടിക്കെട്ട് എന്നൊരു വിശ്വാസവും ഉണ്ട്. അയ്യപ്പനോട് രാജ്ഞിയും മന്ത്രിയും ചെയ്ത പാപത്തിൽ നിന്ന് മുക്തി നേടാനാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും വർഷം തോറുമുള്ള തീർ തീർത്ഥയാത്രയും എന്നതാണ് ഐതിഹ്യം. ജീവാത്മാവായ ഭക്തൻ പരമ പരമാത്മാവായ ഭഗവാൻ സമർപ്പിക്കുന്ന വസ്തു എന്ന തലത്തിലും ഇരുമുടിക്കെട്ടിനെ വിശേഷിപ്പിക്കാറുണ്ട്.